അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ യാത്ര അവസാനിപ്പിച്ച് അൻസിബ ആ വീടിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. അൻസിബ വിട പറഞ്ഞത് സന്തോഷത്തോടെയാണ്. ലാലേട്ടന്റെ മുമ്പിൽ വന്നപ്പോഴും വളരെ കൂളായിട്ട് നിന്നുകൊണ്ട് സന്തോഷം തന്നെയാണ് പുറത്തു പോകുന്നതിൽ എന്ന് അൻസിബ പ്രതികരിച്ചു. അൻസിബയെ സംബന്ധിച്ച് അകത്ത് നിൽക്കുന്നതും പുറത്തു നിൽക്കുന്നതും എല്ലാം ഒരുപോലെയുള്ളൂ. കാരണം ആ വീട്ടിൽ പലയാവർത്തി അൻസിബ പറഞ്ഞിട്ടുണ്ട്, ഏത് സമയത്തും ഇവിടുന്ന് പോകുവാൻ ഞാൻ റെഡിയാണ്, പിന്നെ പ്രേക്ഷകർ ഇവിടെ നിർത്തിയിരിക്കുന്നത് കൊണ്ട് നിന്നു പോകുന്നു എന്നുള്ളത് മാത്രമാണ്. പക്ഷേ ഋഷിയെ സംബന്ധിച്ചിടത്തോളം അത് താങ്ങാൻ കഴിയുന്നൊരു കാര്യമായിരുന്നില്ല. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ നഴ്സറി ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചുകുട്ടി അല്പനിമിഷം മാതാപിതാക്കളിൽ നിന്ന് അകന്നിരിക്കുമ്പോഴുണ്ടാകുന്ന ആ വൈഷമ്യത്താൽ ഏങ്ങലടിച്ച് വിങ്ങിപ്പൊട്ടി കെട്ടിപ്പിടിച്ച് കരയുന്ന അതേ കാര്യങ്ങളെ അനുസ്മരിപ്പിക്കുകയായിരുന്നു ഋഷിയുടെ ഓരോ പ്രതികരണങ്ങളും. സത്യത്തിൽ ബിഗ് ബോസ് വീടിനുള്ളിൽ അൻസിബ എന്ന ഒരൊറ്റ വ്യക്തിയിലേക്ക് ഋഷി ചുരുങ്ങിപ്പോയി എന്നുള്ളതാണ് വളരെ പരമാർത്ഥമായൊരു സത്യം. അഭിഷേക് ഇപ്പോഴാണ് ആ ഒരു സർക്കിളിനകത്തേക്ക് എത്തിയത്. എങ്കിൽ പോലും അഭിഷേകിനോട് ഇല്ലാത്ത ഒരു ബോണ്ടിങ് അൻസിബയോട് തനിക്കുണ്ടായിരുന്നു. മൂന്നാഴ്ചകൾക്കപ്പുറം വീണ്ടും കാണാൻ കഴിയും, നമ്മളെല്ലാ കാലഘട്ടത്തിലും ഒന്നായിരിക്കും എന്നെല്ലാം പറഞ്ഞിട്ടാണ് അൻസിബ പുറത്തേക്ക് പോകുന്നത്. എങ്കിൽ പോലും ആ താൽക്കാലികമായിട്ടുള്ളൊരു ഗ്യാപ്പ് പോലും ഋഷിക്ക് അക്സെപ്റ്റ് ചെയ്യുവാൻ കഴിയുന്നില്ല. അതെ, കെട്ടിപ്പിടിച്ച് ഏങ്ങി ഏങ്ങി കരയുകയാണ് ഋഷി. ഇനിയിപ്പോൾ കാണേണ്ടത് അൻസിബ ഇല്ലാത്ത ബിഗ് ബോസ് വീട്ടിൽ ഋഷിയുടെ പ്രകടനങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. ഋഷിക്ക് പ്രത്യേകിച്ച് ഗെയിമുകളൊന്നും അവിടെയില്ല. ടാസ്കുകളൊക്കെ വരുന്ന സമയത്ത് അതിനകത്ത് പെർഫോം ചെയ്യുന്നതൊഴിച്ച് അതിനപ്പുറത്ത് ഒരു തരത്തിലുള്ള ഗെയിമും ഋഷിയിൽ നിന്ന് നമുക്കവിടെ കാണുവാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ വരുന്ന ദിവസങ്ങളിൽ ഋഷിയെ സംബന്ധിച്ച് നിർണായകമാണ്. പ്രേക്ഷക ലക്ഷങ്ങൾ ഋഷിയെ തന്നെയായിരിക്കും ഉറ്റുനോക്കുവാൻ പോകുന്നത്. എങ്ങനെ വരുന്ന ദിവസങ്ങളിൽ താൻ അവിടെ സർവൈവ് ചെയ്യും, എങ്ങനെ ഗെയിമുകളെ താൻ നോക്കിക്കാണും എന്നൊക്കെയുള്ളത് അറിയുവാൻ വേണ്ടി. താൽക്കാലികമായിട്ടുള്ള ഒരു വേർപിരിയലാണെങ്കിൽ പോലും ഋഷിക്ക് അതിഭയങ്കരമായൊരു ഷോക്കായിരുന്നു സംഭവിച്ചത്. ഒരിക്കലും ഋഷി പ്രതീക്ഷിച്ചിരുന്നില്ല ഇന്നത്തെ എപ്പിസോഡിൽ ഇങ്ങനെയൊരു ദാരുണമായ സംഭവം നടക്കുവാൻ സാധ്യതയുണ്ടെന്ന്. അതെ, അതുകൊണ്ട് തന്നെ ഈ ഷോക്കിൽ നിന്നും ഋഷി വേഗത്തിൽ മുക്തനാകുമോ അതോ ഈ ഷോക്കിനകത്ത് തന്നെ താൻ തുടരുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ട പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.